യോഹന്ന എഴുതിയ സുവിശേഷം ഒന്നാം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ പീലാത്തോസ് യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ചു പടയാളികൾ ഒരു മുൾക്കിരീടം ഉണ്ടാക്കി അവൻ്റെ തലയിൽ വെച്ചു ഒരു ചെമന്ന മേലങ്കി അവനെ അണിയിച്ചു അവർ അവന്റെ അടുക്കൽ വന്ന് യഹൂദരുടെ രാജാവ് സ്വസ്തി എന്ന് പറഞ്ഞ് കൈകൊണ്ട് അവനെ പ്രഹരിച്ചു പീലാത്തോസ് വീണ്ടും പുറത്തു വന്ന് അവരോട് പറഞ്ഞു ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയാൻ ഇതാ അവനെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു മുൾക്കിരീടവും ചമന്നമേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു അപ്പോൾ പീലാത്തോസ് അവരോട് പറഞ്ഞു ഇതാ മനുഷ്യൻ അവനെ കണ്ടപ്പോൾ പുരോഹിത പ്രമുഖന്മാർ സേവകരും വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക പീലാത്തോസ് പറഞ്ഞു നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി ക്രൂശിച്ചു കൊള്ളുവിൻ എന്തെന്നാൽ ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല യഹൂദർ പറഞ്ഞു ഞങ്ങൾക്കൊരു നിയമമുണ്ട് ആ നിയമമനുസരിച്ച് ഇവൻ മരിക്കണം കാരണം ഇവൻ തന്നെ തന്നെ ദേവപുത്രനാക്കിയിരിക്കുന്നു ഇത് കേട്ടപ്പോൾ പീലാത്തോസ് കൂടുതൽ ഭയപ്പെട്ടു അവൻ വീണ്ടും പ്രത്തോറിയത്തിൽ പ്രവേശിച്ച് യേശുവിനോട് ചോദിച്ചു നീ എവിടെ നിന്നാണ് യേശു മറുപടിയൊന്നും പറഞ്ഞില്ല പീലാത്തോസ് ചോദിച്ചു നീ എന്നോട് സംസാരിക്കുകയില്ലേ നിന്നെ സ്വതന്ത്രനാക്കാനും ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൂടെ യേശു പ്രതിവചിച്ചു ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല അതിനാൽ എന്നെ നിന്നെ കേൾപ്പിച്ച എൻ്റെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ് അപ്പോൾ മുതൽ പീലാത്തോസ് അവനെ വിട്ടയക്കാൻ ശ്രമമായി എന്നാൽ യഹൂദർ വിളിച്ചു പറഞ്ഞു ഇവനെ മോചി മോചിക്കുന്ന പക്ഷം നീ സീസറിന്റെ സ്നേഹിതനല്ല തന്നെ തന്നെ രാജാവാകുന്ന ഏവനും സീസറിന്റെ വിരോധിയാണ് ഈ വാക്കുകൾ കേട്ടപ്പോൾ പീലാത്തോസ് യേശുവിനെ പുറത്തേക്ക് കൊണ്ടുവന്ന കൽത്തളം ഹെബ്രായ ഭാഷയിൽ ഗബാത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് ന്യായാസനത്തിൽ ഇരുന്നു അന്ന് പെസായുടെ ഒരുക്കത്തിനുള്ള ദിവസമായിരുന്നു അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറുമായിരുന്നു അവൻ യഹൂദരോട് പറഞ്ഞു ഇതാ നിങ്ങളുടെ രാജാവ് അവർ വിളിച്ചു പറഞ്ഞു കൊണ്ടുപോകുക അവനെ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കുക പീലാത്തോസ് അവരോട് ചോദിച്ചു നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂശിക്കണമെന്നു പുരോഹിത പ്രമുഖന്മാർ പറഞ്ഞു സീസർ അല്ലാതെ ഞങ്ങൾക്കൊരു ഞങ്ങൾക്കു വേറെ രാജാവില്ല അപ്പോൾ അവൻ യേശുവിനെ ക്രൂശിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു യേശുവിനെ ക്രൂശിക്കുന്നു അവർ യേശുവിനെ ഏറ്റുവാങ്ങി അവൻ സ്വയം കുരിശും ചുമന്നുകൊണ്ട് തലയോടിടം ഹെബ്രായ ഭാഷയിൽ ഗോൽഗോത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ അവർ അവനെ ക്രൂശിച്ചു അവനോടൊപ്പം മറ്റു രണ്ടു പേരും ഉണ്ടായിരുന്നു യേശുവിനെ മധ്യത്തിലും അവരെ ഇരുവശങ്ങളിലായി പീലാത്തോസ് ഒരു ശീർഷകം എഴുതി കുരിശിനു മുകളിൽ വെച്ചു അത് ഇങ്ങനെയായിരുന്നു നസ്രായനായ യേശു യഹൂദരുടെ രാജാവ് യേശുവിനെ ക്രൂശിച്ച സ്ഥലം പട്ടണത്തിന് സമീപമായിരുന്നതിനാൽ യഹൂദരിൽ പലരും ആ ശീർഷകം വായിച്ചു അത് ഹെബ്രായ് ഭാഷയിലും ലിത്തിനിലും ലിത്തിനിലും ഗ്രീക്കിലും എഴുതപ്പെട്ടിരുന്നു യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പീലാത്തോസിനോട് പറഞ്ഞു യഹൂദരുടെ രാജാവ് എന്നല്ല യഹൂദരുടെ രാജാവ് ഞാനാണ് എന്ന് അവൻ പറഞ്ഞു എന്നാണ് എഴുതേണ്ടത് പീലാദോസ് പറഞ്ഞു ഞാൻ എഴുതേണ്ടത് എഴുതി പടയാളികൾ യേശുവിനെ ക്രൂശിച്ചതിനു ശേഷം അവന്റെ വസ്ത്രങ്ങൾ നാലായി ബാഗിച്ചു ഓരോ പടയാളികൾ ഓരോ ഭാഗം അവന്റെ അങ്കിയും അവർ എടുത്തു അതാകട്ടെ തുന്നലില്ലാതെ മുൾ മുഗൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു ആകയാൽ അവർ പരസ്പരം പറഞ്ഞു നമുക്ക് അത് കീറേണ്ട പകരം അത് ആരുടേതായിരിക്കണം ആരുടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു എൻ്റെ അങ്കക്ക് വേണ്ടി അവർ കുറീട്ട് എന്നെ തിരുവെഴുത്ത് എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് പടയാളികൾ ഇപ്രകാരം ചെയ്തത് യേശുവിൻ്റെ കുരിശി കുരിശനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യയും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിന്റെ മകൻ അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു ഇതാ നിന്റെ അമ്മ അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം മാനത്തിൽ സ്വീകരിച്ചു യേശുവിന്റെ മരണം അനന്തരം എല്ലാം നിറവേറി കഴിഞ്ഞു കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു ഒരു പാത്രം നിറയെ വിനാഗിരി ഉണ്ടായിരുന്നു അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഹിസോബ് ചെടിയുടെ തണ്ടിൽ വെച്ച് അവന്റെ ചുണ്ടോടടിപ്പിച്ച് ചുണ്ടോടടിപ്പിച്ചു യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു എല്ല പൂർത്തിയായിരിക്കുന്നു അവൻ തല ചായച്ച് ആത്മാവിനെ സമർപ്പിച്ചു പാർശ്വം പിളർക്കപ്പെടുന്നു അത് ശാപത്തിനുള്ള ഒരുക്കത്തിൻ്റെ ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു ശാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കുവാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലത്തോസിനെ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു അതിനാൽ പടയാളികൾ വന്ന് കൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരെയും രണ്ടുപേരുടെയും കാലുകൾ തകർത്തു അവർ യേശുവിനെ സമീപി സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു അത് കണ്ടയാൽ തന്നെ സാക്ഷ്യപ്പെടുന്നത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു അവന്റെ സാക്ഷ്യം സത്യവുമാണ് നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർ തകർക്കപ്പെടുകയില്ലെന്ന് തിരുവഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത് മറ്റൊരു തിരുവഴുത്ത് പറയുന്നു തങ്ങൾ ത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കുന്നു യേശുവിനെ സംസ്കരിക്കുന്നു യഹൂദനോടുള്ള ഭയം നിമിത്തം യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരിക്കുന്ന അരിമത്തിയക്കാരൻ ജോസഫ് യേശുവിന്റെ ശരീരം എടുത്തു മാറ്റാൻ പീലാതോസിനോട് അനുവാദം ചോദിച്ചു പീലാത്തോസ് അനുവാദം നൽകി അവർ വന്ന് അവൻ വന്ന് എടുത്തു മാറ്റി യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്നുകൊണ്ട് ചെന്നുകണ്ടിക്കോതെ മോസം അവിടെ എത്തി മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം നൂറു റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവർ യേശുവിനെ ശരീരം യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദര സംസ്കരിക്കാതെ സംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോട് കൂടിയ കച്ചയിൽ പൊതിഞ്ഞ് അവൻ കുരു ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു യഹൂദരുടെ ഒരുക്കത്തിൻ്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപമായിരുന്നതിനാലും അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു